ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ആക്രമണം നടത്തി ഹമാസ് ബന്ദികളാക്കിയവരെയെല്ലാം വിട്ടയക്കണമെന്ന് അമേരിക്ക. ബന്ദികളായവരെ അവരുടെ കുടുംബാംഗങ്ങളുമായി ഒന്നിപ്പിക്കുന്നതുവരെ വിശ്രമിക്കില്ല എന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞത്. ആക്രമണത്തിന്റെ ഒരു വർഷം തികയുന്ന ദിനത്തിൽ ഹമാസിന്റെ നടപടികൾക്കെതിരെയും അദ്ദേഹം ഇന്നലെ വിമർശനമുന്നയിച്ചിരുന്നു. ഹമാസ് ഇപ്പോഴും ബന്ദികളാക്കി വച്ചിരിക്കുന്ന എല്ലാവരെയും ഉടൻ മോചിപ്പിക്കുക, അവരെ അവരുടെ കുടുംബങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരുന്നതുവരെ അമേരിക്കയ്ക്ക് വിശ്രമിക്കാൻ സാധിക്കില്ല. അമേരിക്കക്കാർ ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത്തിനാല് പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. ഏഴ് അമേരിക്കൻ പൗരന്മാർ ഉൾപ്പെടെ നൂറ്റി ഒന്ന് പേർ ഇപ്പോഴും ഗസയിൽ തടങ്കലിലാണ്. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനമാണ് ഒരു വലിയ യുദ്ധത്തിന് തുടക്കമിട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. ഫലസ്തീനിലെ ജനങ്ങളാണ് ഇതിന് പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഭീകരർക്കെതിരെ കഴിഞ്ഞ ഒരു വർഷമായി നടത്തിവരുന്നത് വലിയൊരു പോരാട്ടമാണെന്നും ഇനി ഒരിക്കലും ഇസ്രായേൽ ഈ ഘട്ടത്തിലൂടെ കടന്നുപോകില്ലെന്നും ഉറപ്പു നൽകുകയാണ് benjamin netanyahu. Israel Hamas പോരാട്ടത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തിലാണ് നെതന്യാഹു ഇങ്ങനെ പ്രതികരിച്ചത്. ഇസ്രായേലിന്റെ ശത്രുക്കൾക്കെതിരായ ഈ യുദ്ധം അവരുടെ അവസാനം കാണുന്നതുവരെ തുടരും. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ നേരിട്ട അതിക്രമം ഇനി ഒരിക്കലും ആവർത്തിക്കില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് രണ്ട് ഭാഗത്തുമുള്ള ശത്രുക്കളുമായുള്ള പോരാട്ടം തുടരുന്നത്. ശത്രുക്കൾ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെയും രാജ്യത്തിന്റെ സമാധാനത്തിനും ഭീഷണി ഉയർത്തുന്നിടത്തോളം കാലം ഈ യുദ്ധം തുടരും. അതേപോലെ നമ്മുടെ ആളുകൾ ഗസയിൽ ബന്ദികളായിരിക്കുന്നിടത്തോളം കാലം ഈ പോരാട്ടം തുടർന്നേ മതിയാകൂ. ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള ദൗത്യം ഉപേക്ഷിക്കില്ലെന്നും നെതന്യാഹു പറഞ്ഞു. എന്നാൽ നാളുകളായി പോരാട്ടം തുടരുന്നത് ശത്രുവിന് കൂടുതൽ ബുദ്ധിമുട്ടും പണച്ചെലവും ഉണ്ടാക്കുമെന്നും അതുകൊണ്ട് തന്നെ തങ്ങൾ ഈ പോരാട്ടം നീട്ടിക്കൊണ്ടു പോകുമെന്നും ഹമാസ് സായുധ വിഭാഗം വക്താവ് അബു അബൈദ പറഞ്ഞു. ഗസയിൽ ബന്ദികളായവർ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലാണ് മുന്നോട്ടു പോകുന്നതെന്ന് ഇയാൾ അവകാശപ്പെട്ടു. ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിന് ഹമാസിന് എല്ലാവിധ പിന്തുണയും നൽകുന്നതായി ഇറാൻ ആവർത്തിച്ചിട്ടുണ്ട്. Lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിൽ അഗ്നിമഴ പെയ്ച്ച് ഇസ്രായേൽ. ഇസ്രായേലിൽ ഹമാസ് ഭീകരർ കടന്നുകയറി ആയിരങ്ങളെ കൂട്ടക്കൊല ചെയ്തതിന്റെ ഒന്നാം വാർഷികം കൂടിയാണ് ഇന്ന് എന്നതുകൊണ്ട് തന്നെയായിരിക്കും ഹമാസിനെയും ഹിസ്ബുള്ളയെയും പിന്തുണയ്ക്കുന്ന Lebanon നേർക്ക് ഇസ്രായേൽ ശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്. കിലോമീറ്റർ അകലെ നിന്നുപോലും ബെയ്റൂട്ടിൽ വലിയ അഗ്നിഗോളങ്ങൾ പാഞ്ഞെത്തുന്നതിന്റെ ദൃശ്യങ്ങൾ കാണാമായിരുന്നു. വലിയ തോതിൽ സ്ഫോടന ശബ്ദവും കേൾക്കാമായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കഴിഞ്ഞ മാസം Lebanon നേർക്ക് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയതിനു ശേഷം നടക്കുന്ന ഏറ്റവും രൂക്ഷമായ വ്യോമാക്രമണമാണ് ഇന്നലെ ഉണ്ടായത്. അതീവ പ്രഹരശേഷിയുള്ള മുപ്പതോളം ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. എന്നാൽ ഇന്നലെ Lebanon ഇൽ നിന്ന് നൂറ്റി മുപ്പതോളം റോക്കറ്റുകളാണ് തങ്ങളുടെ അതിർത്തിയിലേക്ക് വന്നത് എന്നാണ് ഇസ്രായേൽ തിരിച്ചടിച്ചത്. ഇസ്രായേലിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നഗരമായ ഹൈഫയ്ക്ക് നേരെയും ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തി.